മലയാളിയുടെ രാഷ്ട്രീയ ബോധത്തിൽ മായാതെ നിൽക്കുന്ന ഒരു ദൃശ്യമുണ്ട്. സന്ദേശം സിനിമയിലെ താത്വിക ആചാര്യൻ കുമാരപ്പിള്ള സാർ പ്രതിപക്ഷത്തെ യുവനേതാക്കളെ കൈകാര്യം ചെയ്യാനുള്ള എളുപ്പവഴി നിർദ്ദേശിക്കുന്നത്. കൊള്ളാവുന്ന ചെറുപ്പക്കാർ വളർന്നു വന്നാൽ അവരെ വല്ല ഗർഭക്കേസിലോ പെണ്ണുകേസിലോ കുടുക്കി നാറ്റിക്കണമെന്ന കുമാരപ്പിള്ളയുടെ താത്വികമായ അവലോകനം ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ അക്ഷരാർത്ഥത്തിൽ സത്യമാവുകയാണ്. എതിർപക്ഷത്ത്, പ്രത്യേകിച്ചും കോൺഗ്രസിൽ ജനകീയ അടിത്തറയുള്ള യുവനേതാക്കൾ ഉയർന്നു വരുമ്പോൾ അവരെ വ്യക്തിഹത്യയിലൂടെയും അപവാദ പ്രചാരണങ്ങളിലൂടെയും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ശൈലിയാണ് കേരള രാഷ്ട്രീയം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഈ ആക്രമണങ്ങളുടെ എല്ലാം പ്രധാന ഇരകളിൽ ഒരാളാണ് കോൺഗ്രസിലെ നവതരംഗത്തിന്റെ അമരക്കാരൻ എന്ന് വിളിക്കാവുന്ന വടകര MP Shafi Parambil. കേരളത്തിൽ കോൺഗ്രസ് ഗ്രൂപ്പിസത്തിന്റെ പിടിയിലമർന്ന് വിശ്വസ്തത നഷ്ടപ്പെട്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പലപ്പോഴും അപ്പൻ ചത്ത് കാട്ടിൽ ഒഴിയുന്നത് പോലെയാണ് കോൺഗ്രസിൽ ഒരു സീറ്റ് ലഭിക്കുന്നതെന്ന ആക്ഷേപവും നിലനിന്നിരുന്നു. എന്നാൽ 2010കൾക്ക് ശേഷം പാർട്ടിയിൽ ഒരു മാറ്റത്തിന്റെ കാറ്റ് വീശി. ഡിജിറ്റൽ യുഗത്തിൽ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും നന്നായി സംസാരിക്കാനും ശക്തമായ നിലപാടുകൾ അവതരിപ്പിക്കാനും കഴിവുള്ള ഒരു കൂട്ടം യുവാക്കൾ രംഗപ്രവേശനം ചെയ്തു. VT Balram, Mathew Kuzhalnadan, PC Vishnunath, Rahul Mamkootathil, Shafi Parambil തുടങ്ങിയ ഈ നേതാക്കൾ ആരും തന്നെ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ ബലത്തിൽ കടന്നു വന്ന നെപ്പോ കിഡ്സ് ആയിരുന്നില്ല. KSUവിന്റെ യൂണിറ്റ് തലം മുതൽ പടിപടിയായി വളർന്നു വന്നവരായിരുന്നു അവർ. ഈ യുവ നേതാക്കളുടെ ആർജവും ജനകീയ ബന്ധവുമാണിന്ന് CPM cyber വിങ്ങിന്റെ പ്രധാന ടാർജറ്റ്. കാരണം കോൺഗ്രസിൽ ഈ നവതരംഗം പതിറ്റാണ്ടുകളായി ഇടതുപക്ഷം ഉയർത്തിപ്പിടിച്ച പുരോഗമനപരമായ യുവ നേതൃത്വം എന്ന ആശയത്തിന് വെല്ലുവിളിയാകുന്നു. സൈബർ ആക്രമണങ്ങൾക്കപ്പുറം കായികപരമായ ആക്രമണങ്ങൾക്കും ഇരയായ നേതാവാണ് 42-കാരനായ ഷാഫി പറമ്പിൽ. പേരാമ്പ്രയിൽ വെച്ചുണ്ടായ സംഘർഷത്തിൽ പോലീസ് ലാത്തിചാർജിൽ അദ്ദേഹത്തിന്റെ മൂക്കിൽ നിന്ന് ചോര ചിന്തിയ സംഭവം കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളും ഉണ്ടാക്കി. ഒരുപാട് തലകൾക്ക് മുകളിലൂടെ ലാത്തി ആഞ്ഞ് ഷാഫിയുടെ തല ലക്ഷ്യമിട്ട് വരുന്ന ദൃശ്യങ്ങൾ ഇത് വെറും ഒരു ലാത്തി ചാർജ് അബദ്ധമല്ല, മറിച്ച് ബോധപൂർവം ലക്ഷ്യമിട്ട ആക്രമണമാണെന്ന സംശയവും ബലപ്പെടുത്തുന്നു. സാധാരണയായി പോലീസ് MP-മാരെയോ MLA-മാരെയോ കായികമായി കൈകാര്യം ചെയ്യാറില്ലെന്ന വസ്തുത ഈ സംശയത്തിന് അടിവരയിടുന്നു. എന്നാൽ ഈ കായിക ആക്രമണത്തെ പോലും CPM cyber കേന്ദ്രങ്ങൾ നേരിട്ടത് കുമാരപ്പിള്ള ശൈലിയിലായിരുന്നു. ചോരയൊലിപ്പിച്ച ഷാഫിയുടെ ചിത്രം പ്രചരിച്ചപ്പോൾ അത് ചുവന്ന മഷി പുരട്ടിയ നാടകമാണ്, ആശുപത്രിയിലേക്കല്ല ഫോറൻസിക് ലാബിലേക്കാണ് കൊണ്ടുപോവേണ്ടതെന്ന തരത്തിൽ ഇടത് കേന്ദ്രങ്ങൾ വ്യാപകമായ പ്രചാരണം നടത്തി. പിന്നീട് പോലീസ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും അദ്ദേഹത്തിന് ശസ്ത്രക്രിയ നടത്തിയിട്ടില്ല, താടി വെച്ചിട്ടില്ല തുടങ്ങിയ ബാലിശമായ ആരോപണങ്ങൾ ഉയർത്തി നന്മമൃഗ ഹാൻഡിലുകൾ വീണ്ടും വ്യക്തിഹത്യ തുടർന്നു. ഈ സൈബർ വിഷയം വിളമ്പൽ CPM Shafi Parambil എന്ന വ്യക്തിത്വത്തെ എത്രമാത്രം ഭയക്കുന്നു എന്നതിന്റെ സൂചനയാണ്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽ ഷാനവാസ് മൈമൂന ദമ്പതികളുടെ മകനായി ജനിച്ച ഷാഫി പറമ്പിൽ തന്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലെ KSU unit committee അംഗമായാണ്. ഗ്രൂപ്പ് വീതം വെപ്പിലൂടെയോ നേതാക്കളുടെ ശിങ്കിടിയായോ അല്ല അദ്ദേഹം വളർന്നു വന്നത്. KSUവിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി, 2009 സംസ്ഥാന പ്രസിഡന്റ് എന്നിങ്ങനെ പടിപടിയായി അദ്ദേഹം യൂത്ത് രാഷ്ട്രീയത്തിൽ സ്വീകാര്യത നേടി. നന്നായി സംസാരിക്കാനുള്ള കഴിവ്, സമരമുഖങ്ങളിലെ ആർജവം, നിസ്വാർത്ഥമായ പ്രവർത്തനം എന്നിവ ഷാഫിയെ പെട്ടെന്ന് ശ്രദ്ധേയനാക്കി. ഈ യുവ കരിസ്മയാണ് 2011 പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് നറുക്കുവീഴാൻ കാരണം.
സിറ്റിംഗ് MLA-മാർക്ക് പകരം യുവ നേതൃത്വം വേണമെന്ന ജനകീയ ആവശ്യം ഷാഫിക്ക് അനുകൂലമായി. 2011-ൽ 7000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും 2016-ൽ 17,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും അദ്ദേഹം വിജയിച്ചു. 2021-ൽ BJPയുടെ E ശ്രീധരനെ പോലെ ദേശീയ ശ്രദ്ധ നേടിയ സ്ഥാനാർത്ഥിക്കെതിരെ കടുത്ത മത്സരം നേരിട്ടപ്പോഴും 3000-ത്തിലധികം വോട്ടുകൾക്ക് വിജയിക്കാൻ ഷാഫിക്കായി. മണ്ഡലത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിയ ജനങ്ങളുമായി അടുത്ത ബന്ധം സൂക്ഷിച്ച അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കരിസ്മയാണ് ഈ വിജയത്തിന് പിന്നിലെന്ന് ഇന്ത്യ ടുഡേ പോലുള്ള ദേശീയ മാധ്യമങ്ങൾ പോലും വിലയിരുത്തി. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഷാഫിയെ തേടി വന്നത് അപ്രതീക്ഷിതമായ വെല്ലുവിളിയായിരുന്നു. വടകര ലോക്സഭാ മണ്ഡലം സിറ്റിംഗ് MP K Muraleedharan തൃശൂരിലേക്ക് മാറിയതോടെ പാലക്കാട്ടെ സിറ്റിംഗ് MLA സ്ഥാനം ത്യജിച്ച് അദ്ദേഹം വടകരയിലേക്ക് പോകേണ്ടി വന്നു. മറുപക്ഷത്ത് VS അച്യുതാനന്ദന് ശേഷം ഇടതു മുന്നണിയിലെ ഏറ്റവും ജനകീയ പിന്തുണയുള്ള നേതാവായി കണക്കാക്കപ്പെടുന്ന മുൻ ആരോഗ്യമന്ത്രി KK Shailaja teacher. ഇറക്കുമതി സ്ഥാനാർത്ഥി എന്ന CPM പരിഹാസത്തിന് മറുപടിയായി ഷാഫിയുടെ ഭാഷയിൽ അദ്ദേഹം ഇറങ്ങിയത് വടകരയുടെ സ്നേഹക്കടലിലേക്കായിരുന്നു. പാലക്കാട് വിട്ടു പോരുമ്പോൾ കരഞ്ഞ അമ്മമാരുടെ കണ്ണീരിന്റെ കണക്കെടുപ്പായി ചർച്ചകൾ മാറിയപ്പോൾ ജനങ്ങളുടെ ഏറെ വ്യക്തിബന്ധം സൂക്ഷിക്കുന്ന ഷാഫിക്ക് ഇത് അനുകൂലമായി. ടീച്ചറമ്മ ഇമേജിന് മുകളിൽ ഷാഫി വളർന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഷാഫിയെ മുസ്ലിം ലീഗും RMPയും ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. TP വധത്തിന്റെ വൈകാരിക പശ്ചാത്തലവും ഷാഫിക്ക് അനുകൂലമായി. എന്നാൽ അവസാന ലാപ്പിൽ CPM cyber കുബുദ്ധികൾ പുറത്തെടുത്ത ഏറ്റവും വിഷലിപ്തമായ കാർഡായിരുന്നു കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം. വടകരയുടെ മതേതര സ്വഭാവത്തെ പോലും ചോദ്യം ചെയ്ത ഈ വർഗീയ പ്രചാരണത്തെ അതിജീവിച്ചും 1,10,000-ത്തോളം വോട്ടിന്റെ കൂറ്റൻ ഭൂരിപക്ഷത്തിൽ ഷാഫി ശൈലജ ടീച്ചറെ മുട്ടുകുത്തിച്ചു. തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഷാഫി പ്രതികരിച്ചതും വടകരയിൽ വർഗീയത പടർത്തിയവർക്ക് രാഷ്ട്രീയം പറഞ്ഞ് വോട്ടർമാർ മറുപടി നൽകിയെന്നാണ്. കാഫിർ പ്രയോഗക്കാരെ കടലിൽ തള്ളിയെന്ന ഷാഫിയുടെ പ്രസ്താവന പിണറായി വിജയൻ സർക്കാരിനെതിരായി വിധിയെഴുത്താണെന്ന നിരീക്ഷണത്തിലേക്കും എത്തിച്ചു. പിന്നീട് കാഫിർ സ്ക്രീൻഷോട്ട് വ്യാജമായി നിർമ്മിച്ചതിന്റെ പേരിൽ ഇടതുപ്രവർത്തകരാണ് പ്രതികളായതെന്നതും ശ്രദ്ധേയമാണ്. വടകരയിലെ വിജയത്തിനു ശേഷം ഷാഫിക്ക് മറ്റൊരു അഗ്നിപരീക്ഷ കൂടി നേരിടേണ്ടി വന്നു. അദ്ദേഹം ഒഴിച്ചിട്ട് പോയ പാലക്കാട് അസംബ്ലി ഉപതെരഞ്ഞെടുപ്പ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കി തന്ത്രങ്ങൾ മെനഞ്ഞതും യുദ്ധം നയിച്ചതും ഷാഫി തന്നെയായിരുന്നു. വടകരയിലേതുപോലെ അവസാന നിമിഷം ഒരു ബോംബ് പാലക്കാടും പൊട്ടി. വോട്ടർമാരെ സ്വാധീനിക്കാൻ ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ പണം കൊണ്ടുവന്നുവെന്നത് പറഞ്ഞ് പോലീസ് ഒരു രാത്രി നീണ്ട റെയ്ഡ് നടത്തി. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വീറോടെ വാദിച്ച ഷാഫി കുപ്രചാരണങ്ങളെ പൊളിച്ചു. ഈ പ്രവർത്തനങ്ങൾക്ക് ഫലവുമുണ്ടായി. പാലക്കാട് മണ്ഡലം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചരിത്ര ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടം ജയിച്ചു കയറി. ഈ വിജയത്തിന് പിന്നിലെ ചാണക്യൻ എന്നായിരുന്നു മാധ്യമങ്ങൾ ഷാഫിയെ വിളിച്ചത്. എന്നാൽ ആ സന്തോഷം അധികം നീണ്ടില്ല. ലൈംഗിക ആരോപണങ്ങളിൽപ്പെട്ട് രാഹുൽ കുടുങ്ങിയപ്പോൾ ആ ആരോപണങ്ങളിലൂടെ ഷാഫിയെ ലക്ഷ്യമിട്ടാണ് CPM തന്ത്രങ്ങൾ നീക്കിയത്. സച്ചിദാനന്ദന്റെ പ്രശസ്തമായ കോഴിപ്പങ്ക് എന്ന കവിതയെ മുൻനിർത്തി പോലും ട്രോളുകൾ ഉയർത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി തെളിയിക്കപ്പെടാത്ത ആരോപണങ്ങളുടെ പേരിൽ ഷാഫി കൂടി രാജിവെക്കണമെന്നും ലോകത്തെവിടെയും കേട്ടുകേൾവിയില്ലാത്ത ആരോപണമാണ് CPM ഉയർത്തിയത്. ഷാഫി പറമ്പിൽ കോടീശ്വരനാണ്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ ഉണ്ടെന്നുമുള്ള CPM ആരോപണങ്ങളെയും അദ്ദേഹം ധീരമായി നേരിട്ടു. CPMന് ഷാഫിയെ ഭയക്കാൻ വ്യക്തമായ കാരണങ്ങളുമുണ്ട്. എത്തിയ സ്ഥലമൊക്കെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു.
സിപിഎമ്മിന്റെ കോട്ടയായ വടകരയിൽ ഒരു MP എന്ന നിലയിൽ നല്ല സ്വാധീനമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടെ വടകര മേഖലയിൽ ഷാഫിയെ മുന്നിൽ നിർത്തി തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ നേരിടാനാണ് UDF പദ്ധതി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണത്തിന്റെ പേരിൽ പ്രതിരോധത്തിലായിരിക്കുന്ന UDF camp Shafi Parambil MPക്കെതിരായ police മർദ്ദനത്തോടെ ഒന്നിച്ചുണർന്നിരിക്കുകയാണ്. പാർലമെന്റ് അംഗമായ ജനപ്രതിനിധിയെ പോലീസ് മർദ്ദിച്ചതിൽ പൊതുജന വികാരവും ഷാഫിക്ക് അനുകൂലമായി. ഫലത്തിൽ സന്ദേശത്തിലെ കുമാരപിള്ള സാർ ശൈലിയിൽ ഷാഫിയുടെ രാഷ്ട്രീയ വളർച്ച തടയാൻ CPM നടത്തിയ കായിക സൈബർ ആക്രമണങ്ങൾ പിണറായി സർക്കാരിന് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാവുകയാണ്. ഷാഫിയുടെ മൂക്കിൽ നിന്നും ചിന്തിയ രക്തം UDF ക്യാമ്പിന് പുതിയ ഊർജം നൽകുന്നുവെന്നാണ് സമകാലീന കേരള രാഷ്ട്രീയം നൽകുന്ന സൂചന.